ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സിൽ ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങളിൽ സെൻസസിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിലാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിലാണ്. ഇന്ത്യയിലെ ആദ്യമായി ഒരു റെഗുലർ സെൻസസ് നടത്തിയ വൈസ്രോയി റിപ്പൺ പ്രഭുവാണ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി ഒരു റെഗുലർ സെൻസസ് നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നാണ്. നടത്തിയ വൈസ്രോയി റിപ്പൺ പ്രഭുവാണ്. ഇന്ത്യയിൽ എത്ര വർഷം കൂടുമ്പോഴാണ് സെൻസസ് നടക്കുന്നത്? പത്ത് വർഷം കൂടുമ്പോൾ. ഇന്ത്യയിൽ പത്ത് വർഷം കൂടുമ്പോഴാണ് സെൻസസ് നടത്തുന്നത്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യ സെൻസസ് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യ സെൻസസ് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നാണ്. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടത്തിയ നാട്ടുരാജ്യം ഏതാണ്? തിരുവിതാംകൂർ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ സ്വാതി തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണ് തിരുവിതാംകൂറിൽ ആദ്യമായി സെൻസസ് നടന്നത്. പുരാതന ഇന്ത്യയിൽ ആദ്യമായി കനേഷുമാരിക്ക് തുടക്കമിട്ട ഭരണാധികാരി ആരാണ്? ചന്ദ്രഗുപ്ത മൗര്യൻ. പുരാതന ഇന്ത്യയിൽ ആദ്യമായി കനേഷുമാരിക്ക് തുടക്കമിട്ട ഭരണാധികാരി ചന്ദ്രഗുപ്ത മൗര്യനാണ്. സെൻസസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. സെൻസസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ്. സെൻസസ് ഉൾപ്പെടുന്നത് ഏത് ലിസ്റ്റിലാണ്? Union list. സെൻസസ് ഉൾപ്പെടുന്നത് യൂണിയൻ ലിസ്റ്റിലാണ്. ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ രൂപീകരിച്ച സെൻസസ് നടന്ന വർഷം ഏതാണ്? രണ്ടായിരത്തി പതിനൊന്ന്. ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ രൂപീകരിച്ച സെൻസസ് നടന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. ലോക ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? ഒന്ന്. രണ്ടാം സ്ഥാനം ചൈനയ്ക്കാണ്. ലോക ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം ഒന്നാമതും രണ്ടാം സ്ഥാനം ചൈനയ്ക്കുമാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇന്ത്യയിലെ ജനസംഖ്യ എത്രയാണ്? നൂറ്റി ഇരുപത്തൊന്ന് കോടി. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇന്ത്യയിലെ ജനസംഖ്യ നൂറ്റി ഇരുപത്തൊന്ന് കോടിയാണ്. ജനസംഖ്യയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഡെമോഗ്രാഫി. ജനസംഖ്യയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഡെമോഗ്രാഫി. ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടി തികഞ്ഞ ദിനം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ജൂലൈ പതിനൊന്ന്. ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടി തികഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ജൂലൈ പതിനൊന്നിനാണ്. ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ പതിനൊന്ന്. ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത് ജൂലൈ പതിനൊന്നിനാണ്. ഇന്ത്യയിലെ സ്ത്രീ പുരുഷ അനുപാതം എത്രയാണ്?
തൊള്ളായിരത്തി നാനൂറ്റി മൂന്ന് is to ആയിരം. അതായത് ഇന്ത്യയിൽ ആയിരം പുരുഷന്മാർക്ക് തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് സ്ത്രീകളാണ് ഉള്ളത്. സ്ത്രീ പുരുഷ അനുപാതം കൂടിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. സ്ത്രീ പുരുഷ അനുപാതം കൂടിയ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ സ്ത്രീ പുരുഷ അനുപാതം ആയിരത്തി എൺപത്തിനാല് is to ആയിരമാണ്. അതായത് ആയിരം പുരുഷന്മാർക്ക് ആയിരത്തി എൺപത്തിനാല് സ്ത്രീകളാണ് കേരളത്തിലുള്ളത്. സ്ത്രീ പുരുഷ അനുപാതം കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഹരിയാന. സ്ത്രീ പുരുഷ അനുപാതം കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഹരിയാനയാണ്. സ്ത്രീ പുരുഷ അനുപാതം കൂടിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? പുതുച്ചേരി. സ്ത്രീ പുരുഷ അനുപാതം കൂടിയ കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരിയാണ്. സ്ത്രീ പുരുഷ അനുപാതം കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ദാമൻ ആൻഡ് ദിയു. സ്ത്രീ പുരുഷ അനുപാതം കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ദാമൻ ആൻഡ് ദിയു ആണ്. ഇന്ത്യയിലെ ശരാശരി ആയുർദൈർഘ്യം എത്രയാണ്? അറുപത്തി ഒൻപത്. ഇന്ത്യയിലെ ശരാശരി ആയുർദൈർഘ്യം അറുപത്തി ഒൻപത് വയസ്സാണ്. ഇന്ത്യയിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ജനസംഖ്യ കുറഞ്ഞ സംസ്ഥാനം സിക്കിമുമാണ്. ഇന്ത്യയിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഉത്തർപ്രദേശും ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം സിക്കിമുമാണ്. ഇന്ത്യയിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഡൽഹി. ഇന്ത്യയിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ കേന്ദ്രഭരണ പ്രദേശം ഡൽഹിയാണ്. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപുമാണ്. ഇന്ത്യയിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ജില്ല ഏതാണ്? മഹാരാഷ്ട്രയിലെ താനെ. ഇന്ത്യയിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ജില്ല മഹാരാഷ്ട്രയിലെ താനെയാണ്. ഇന്ത്യയിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏതാണ്? ദിബാങ് വാലി. അരുണാചൽ പ്രദേശിലെ ദിബാങ് വാലിയാണ് ഇന്ത്യയിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല. ഇന്ത്യയിലെ ആകെ ജന ജനസംഖ്യയിലുള്ള പട്ടികജാതിക്കാരുടെ ശതമാനം എത്രയാണ്? പതിനാറ് പോയിൻറ്റ് ആറ് ശതമാനം. ഇന്ത്യയിലെ ആകെ ജനസംഖ്യയിലുള്ള പട്ടികജാതിക്കാരുടെ ശതമാനം പതിനാറ് പോയിൻറ്റ് ആറ് ശതമാനമാണ്. പട്ടികജാതിക്കാർ കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. പട്ടികജാതിക്കാർ കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ശതമാനാടിസ്ഥാനത്തിൽ പട്ടികജാതിക്കാർ കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. ശതമാനാടിസ്ഥാനത്തിൽ പട്ടികജാതിക്കാർ കൂടുതലുള്ള സംസ്ഥാനം പഞ്ചാബാണ്. പട്ടികജാതിക്കാർ കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ചണ്ഡീഗഡ്. പട്ടികജാതിക്കാർ കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ചണ്ഡീഗഡാണ്. ഇന്ത്യയിലെ ആകെ ജനസംഖ്യയിൽ പട്ടികവർഗക്കാർ എത്ര ശതമാനമാണ്? എട്ട് പോയിൻറ്റ് ആറ് ശതമാനം. ഇന്ത്യയിലെ ആകെ ജനസംഖ്യയിൽ പട്ടികവർഗക്കാർ എട്ട് പോയിൻറ്റ് ആറ് ശതമാനമാണ്. പട്ടികവർഗക്കാർ കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. പട്ടികവർഗക്കാർ കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം മധ്യപ്രദേശാണ്. ശതമാനാടിസ്ഥാനത്തിൽ പട്ടികവർഗക്കാർ കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? മിസോറാം. ശതമാനാടിസ്ഥാനത്തിൽ പട്ടികവർഗക്കാർ കൂടുതലുള്ള സംസ്ഥാനം മിസോറാമാണ്.
അംഗവൈകല്യമുള്ളവർ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. അംഗവൈകല്യമുള്ളവർ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഭിന്നലിംഗക്കാർ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ഭിന്നലിംഗക്കാർ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. യു എന്നിൻ്റെ പുതിയ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തെട്ടോടുകൂടി ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരമാകുന്നത് ഏത് നഗരമാണ്? ഡൽഹി. യു എന്നിൻ്റെ പുതിയ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തെട്ടോടുകൂടി ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരമാകുന്നത് ഡൽഹിയാണ്. ഇന്ത്യയിൽ ഏറ്റവും സാക്ഷരത കൂടിയ സംസ്ഥാനം ഏതാണ്? കേരളം. സാക്ഷരത കുറഞ്ഞ സംസ്ഥാനം ബീഹാറുമാണ്. ഇന്ത്യയിൽ സാക്ഷരത ഏറ്റവും കൂടിയ സംസ്ഥാനം കേരളവും കുറവ് ബീഹാറിലുമാണ്. ഇന്ത്യയിൽ സാക്ഷരത കൂടിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലക്ഷദ്വീപ്. ഇന്ത്യയിൽ സാക്ഷരത കൂടിയ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപും ഇന്ത്യയിൽ സാക്ഷരത കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ദാദ്ര ആൻഡ് നഗർ ഹവേലിയുമാണ്. ഇന്ത്യയിൽ വലിയ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കുറവ് ശിശു മരണനിരക്കുള്ള സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ വലിയ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കുറവ് ശിശു മരണനിരക്കുള്ള സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൂടിയ സംസ്ഥാനം ഏതാണ്? മേഘാലയ. ഇന്ത്യയിൽ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൂടിയ സംസ്ഥാനം മേഘാലയയാണ്. ഇന്ത്യയിൽ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറഞ്ഞ സംസ്ഥാനം ഏതാണ്? നാഗാലാൻഡ്. ഇന്ത്യയിൽ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറഞ്ഞ സംസ്ഥാനം നാഗാലാൻഡാണ്. ഇന്ത്യയിൽ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൂടിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ദാദ്ര ആൻഡ് നഗർ ഹവേലി. ഇന്ത്യയിൽ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൂടിയ കേന്ദ്രഭരണ പ്രദേശം ദാദ്ര ആൻഡ് നഗർ ഹവേലിയാണ്. ഇന്ത്യയിൽ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലക്ഷദ്വീപ്. ഇന്ത്യയിൽ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപാണ്. ദേശീയ ജനസംഖ്യാ കമ്മീഷൻ സ്ഥാപിതമായ വർഷം ഏതാണ്? രണ്ടായിരം മെയ് പതിനൊന്ന്. ദേശീയ ജനസംഖ്യാ കമ്മീഷൻ സ്ഥാപിതമായ വർഷം രണ്ടായിരം മെയ് പതിനൊന്നാണ്. ഇന്ത്യയുടെ ജനസാന്ദ്രത മുന്നൂറ്റി എൺപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്ററാണ്. ഇന്ത്യയുടെ ജനസാന്ദ്രത മുന്നൂറ്റി എൺപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്ററാണ്. ജനസാന്ദ്രത ഏറ്റവും കൂടിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ബീഹാർ. ജനസാന്ദ്രത കൂടിയ ഇന്ത്യൻ സംസ്ഥാനം ബീഹാറാണ്. ജനസാന്ദ്രത കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശ്. ജനസാന്ദ്രത കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ജനസാന്ദ്രത കൂടിയ ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഡൽഹി. ജനസാന്ദ്രത കൂടിയ ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം ഡൽഹിയാണ്. ജനസാന്ദ്രത കുറഞ്ഞ ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ജനസാന്ദ്രത കുറഞ്ഞ ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്. ഇന്ത്യയിലെ സാക്ഷരതാ നിരക്ക് എത്രയാണ്? എഴുപത്തിനാല് പോയിൻറ്റ് പൂജ്യം നാല്. ഇന്ത്യയിലെ സാക്ഷരതാ നിരക്ക് എഴുപത്തിനാല് പോയിൻറ്റ് പൂജ്യം നാലാണ്. ഇന്ത്യയിൽ സാക്ഷരതാ നിരക്ക് ഏറ്റവും കൂടിയ ജില്ല ഏതാണ്? സെർച്ചിപ്പ്, മിസോറാം. ഇന്ത്യയിൽ സാക്ഷരതാ നിരക്ക് ഏറ്റവും കൂടിയ ജില്ല മിസോറാമിലെ സെർച്ചിപ്പ് ജില്ലയാണ്.
ഇന്ത്യയിൽ ഏറ്റവും സാക്ഷരത കുറഞ്ഞ ജില്ല ഏതാണ്? അലിരാജ്പൂർ. മധ്യപ്രദേശിലെ അലിരാജ്പൂറാണ് ഇന്ത്യയിൽ ഏറ്റവും സാക്ഷരത കുറഞ്ഞ ജില്ല. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.